ജാതിമത വർണ്ണങ്ങൾക്ക് അതീതമായി ഒരു സമർപ്പണം ദാമ്പത്യത്തിൽ വേണം. മൂന്ന് സമർപ്പണങ്ങൾ കുടുംബത്തിൽ നടക്കണം. ഒന്ന്, ശാരീരിക സമർപ്പണം. ആരോഗ്യം അനുവദിക്കുന്ന കാലത്തോളം ഒരു സ്ത്രീ ഭർത്താവിൻ്റെ ഇഷ്ടപ്രകാരം സ്വന്തം ദേഹം വിട്ടുകൊടുക്കണം. നോയമ്പാണ്, എനിക്കിഷ്ടമില്ല, ആ രീതിയിൽ ഭർത്താവിൽ നിന്നും അകൽച്ച പാലിക്കരുത്. അങ്ങനെ അകൽച്ച പാലിച്ചാൽ കുടുംബത്തിൽ തകർച്ചകളുണ്ടാകും. ആരോഗ്യം അനുവദിക്കുന്ന കാലത്തോളം, രണ്ടു കാലം നിൽക്കാൻ പറ്റുന്ന കാലത്തോളം രണ്ടുപേരും മാറി മാറി തോളേ ഞാരണം, കെട്ടിപ്പിടിക്കണം, മടികേറിയിരിക്കണം, കുത്തിയിട്ട് പോകണം, ഞൂണ്ടിയിട്ട് പോകണം, കിള്ളിയിട്ട് പോകണം. ഇതൊക്കെ കുടുംബത്തിൽ അനുവദിക്കപ്പെട്ട ഘടകങ്ങൾ. ചില പെണ്ണുങ്ങൾ പറയും, എൻ്റെ മനുഷ്യ, എനിക്ക് വയസ്സ് അറുപത്തി ഏഴ്, ഇങ്ങേർക്ക് അറുപത്തി ഒമ്പത്, ഇനി നമുക്ക് അങ്ങനെയുള്ള ഇടപാടൊന്നുമില്ല, നമുക്ക് സീരിയസ് ആയിട്ടിരിക്കാം. കരണ്ട് പോയ മോർച്ചറിയിൽ മൂന്നാം ദിവസം പ്രേതം പോലെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി, വേറെ അടുപ്പങ്ങളൊന്നും പാടില്ല. അത് വിവരക്കേടാണ്. രണ്ടു കാലം നിൽക്കാൻ പറ്റുന്ന കാലത്തോളം വെളച്ചിൽ വേണം. രണ്ടു കാലം നിൽക്കാൻ പറ്റിയാൽ കിടന്ന് ഉരുണ്ടാണ് ഉരുണ്ടിട്ടാണേലും മാന്തിപ്പറിച്ചിട്ട് പോകണം. ഇതാണ് കുടുംബജീവിതം. ഒരു സ്ത്രീക്ക് ഇഷ്ടമില്ലാത്ത ശാരീരിക ബന്ധങ്ങൾക്ക് മാന്യനായ ഭർത്താവ് പ്രേരിപ്പിക്കുകയരുത്. ഇത് ശാരീരിക സമർപ്പണം. രണ്ട്, സാമ്പത്തിക സമർപ്പണം. എന്താ സാമ്പത്തിക സമർപ്പണം? കടം കൊടുത്തിട്ടുണ്ടോ അത് ഭാര്യയെ അറിയിക്കണം. ഇനി ഞാൻ കൊടുക്കാനുണ്ടോ അതും ഭാര്യയെ അറിയിക്കണം. കിട്ടാനുണ്ടെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലും ഭാര്യ അറിയണം. പ്രായപൂർത്തിയായ മക്കളുണ്ടോ അവരും അറിയണം. ഇന്നുണ്ടാകുന്ന വലിയൊരു അപകടം, ചില ആണുങ്ങൾ ടാറ്റ ബിർള രാജകുമാരന്മാരെ പോലെ നടക്കും. ഒരു വണ്ടി അപകടത്തിൽ മരിച്ചാൽ, ഒരു അറ്റാക്ക് വന്നാൽ ഏതാനും ദിവസം കഴിഞ്ഞ് ഭാര്യയും മക്കളും പെരുവഴിയിലും അനാഥശാലയിലുമാ. ഊഹക്കച്ചവടത്തിൽ ഉണ്ടാക്കിയെടുത്ത കച്ചവടങ്ങൾ മരണശേഷം അറിയുക, വന്നുപോയ തകർച്ച. അഞ്ഞൂറ് രൂപയുടെ ഇടപാട് പോലും ഉണ്ടെങ്കിലും അത് ഭാര്യയെ അറിയിച്ചിരിക്കണം. അതുപോലെ വീട് നോക്കുന്ന കെട്ടിയവനാണോ അവനെ ഒളിക്കുന്ന നൂറ് രൂപയുടെ ഇടപാട് പോലും ഒരു ഭാര്യയ്ക്ക് അരുത്. വീട് നോക്കാത്തവനും കുടിച്ച് നശിപ്പിക്കുന്നവനുമാണോ അവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ, പൂസായി കിടക്കുമ്പോൾ എന്തെല്ലാം അടിച്ചു മാറ്റാവോ അത് പെറുക്കി മാറ്റണം. നാളത്തേക്ക് വെക്കരുത്, ഇന്ന് രാത്രി മുതൽ അത് ചെയ്യണം, അല്ലെ കുടുംബം നശിച്ചു പോകും. മൂന്ന്, ആത്മീയ സമർപ്പണം. ആത്മീയ സമർപ്പണം എന്ന് പറഞ്ഞാൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഭർത്താവും ഭാര്യയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഒന്നിച്ച് ക്ഷേത്രത്തിൽ പോകുന്നവർ ക്ഷേത്രത്തിൽ പോകണം, പള്ളിയിൽ പോകുന്നവർ പള്ളിയിൽ പോകണം. ഒരുമിച്ചുള്ള പ്രാർത്ഥനാ രീതികൾ ഊന്നൽ കൊടുക്കുക. ഇത് ആത്മീയ സമർപ്പണം. മൂന്ന് സമർപ്പണങ്ങളിലൂടെ ദമ്പതികൾ കടന്നു പോകണം. അവിടെയാണ് കുടുംബത്തിൻ്റെ നന്മ എന്നൊക്കെ പറയുക, വിശുദ്ധി എന്നൊക്കെ പറയുക. ചില കുടുംബങ്ങളിൽ എന്തോ ഒരു അസ്വസ്ഥതയാണ്, നമ്മൾ ഓർക്കാത്ത വിധം അസ്വസ്ഥത.
ഭർത്താവും ഭാര്യയും വിവാഹത്തിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കുമ്പോൾ പത്രക്കാർ ഇൻ്റർവ്യൂ ചെയ്ത് ചോദിച്ചു, അൻപത് വർഷം എങ്ങനെ ഈ ഭാര്യയൊത്ത് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റി? കെട്ടിയവൻ പറഞ്ഞു, ഇരുപത്തഞ്ചാം വർഷത്തിൽ അവൾ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഊട്ടി കാണണം. ഞാൻ കൊണ്ടുപോയി അവളെ ഊട്ടി കാണിച്ചു. പത്രക്കാർ പറഞ്ഞു, അത് ഇരുപത്തഞ്ചാം വർഷത്തിൽ, വർഷം അമ്പതായല്ലോ. അയാൾ പറഞ്ഞു, സത്യം പറയാമല്ലോ, അമ്പതാം വർഷത്തിൽ ഞാൻ പോയി അവളെ ഊട്ടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോന്നു. അങ്ങനെയാണ് അമ്പത് വർഷം സമാധാനത്തിൽ ജീവിച്ചത്. വെളുപ്പിനെ നാലരയ്ക്ക് നീട്ടി കൂവിയപ്പം ഒരു കുട്ടിയോട് ആരും ചോദിച്ചു, മോനെ എന്തിനാ വെളുപ്പിനെ നാലരയ്ക്ക് പൂവും കൂടി ഒറ്റയ്ക്ക് ഇന്ന് കൂവുന്നത്? അവൻ പറഞ്ഞു, രാത്രിയിൽ പെടക്കോഴിയിൽ നിന്നുണ്ടായ പീഡനം ഒറ്റയ്ക്ക് പറഞ്ഞു തീർക്കുകയാണ് വെളുപ്പിനെ നാലരയാകുന്ന സമയത്ത്. ദാമ്പത്യം എളുപ്പമല്ല. ഭർത്താവിനാൽ നൊമ്പരപ്പെടുന്ന ഭാര്യ, ഭാര്യയാൽ നൊമ്പരപ്പെടുന്ന ഭർത്താവ്. ആ കുടുംബത്തിൽ അത് വിജയകരമായിട്ട് തീരണോ? അഞ്ച് തൂണുകളിൽ കുടുംബജീവിതം പണിയണം. ഏത് വിശ്വാസത്തിലും ഏത് മതത്തിലും ഏത് ആചാരത്തിലും ഏത് ബോധ്യത്തിലും ദാമ്പത്യം വിജയിക്കണോ? അഞ്ച് തൂണുകളിൽ കുടുംബജീവിതം പണിയണം. ഒന്ന്, വിജ്ഞാനം. കുടുംബത്തിൽ വിജ്ഞാനം വേണം. എന്താ വിജ്ഞാനം? ഭാര്യയെക്കുറിച്ച് ഭർത്താവ് ശരിക്കും പഠിക്കണം, ഭർത്താവിനെക്കുറിച്ച് ഭാര്യ ശരിക്കും പഠിക്കണം. ഇതാണ് വിജ്ഞാനം. അപ്പം വിജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വ്യത്യാസം മനസ്സിലാക്കുക. ഭർത്താവിൻ്റെ ലോകം വലിയ ലോകം, ഭാര്യയുടെ ലോകം ചെറിയ ലോകം. ഭർത്താവിൻ്റെ ലോകം വലുതാണെന്ന് ഭാര്യ മനസ്സിലാക്കണം, ഭാര്യയുടെ ലോകം ചെറുതാണെന്ന് ഭർത്താവ് മനസ്സിലാക്കണം. ഭർത്താവിൻ്റെ ലോകം വലിയ ലോകം, അമ്പാറനിലപ്പേലും അരുവിത്തുറയും ഭരണങ്ങാനവും തൊടുപുഴയും പാലായും കോട്ടയവും പൈകയും കാഞ്ഞിരപ്പള്ളിയും ഒരു വലിയ ലോകത്താണ് ഭർത്താവ് ജീവിക്കുക. അങ്ങനെ വലിയ ലോകത്ത് ജീവിക്കുന്ന ഇവൻ്റെ തലയ്ക്കകത്ത് അന്താരാഷ്ട്ര കാര്യങ്ങളാണ്. ഉത്തര കൊറിയ അമേരിക്കയെ ചൊറിയാൻ സാധ്യതയുണ്ടോ? ഇമ്രാൻഖാൻ ഇന്ത്യയോട് എങ്ങനെ പെരുമാറും? റബ്ബർ ഷീറ്റ് വില ഇരുന്നൂറ് കടക്കുവോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ? അന്താരാഷ്ട്ര ചിന്തകളാ തലയ്ക്കകത്ത്. ഈ ചിന്തയായിട്ട് ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ അവൻ പ്രതീക്ഷിക്കുന്നത് വാതുക്കൽ കഴുകാൻ വെള്ളം, പറിക്കാൻ സോപ്പ്, കുടിക്കാൻ ചായ, തുടയ്ക്കാൻ തുണിയുമായി കാത്തു നിൽക്കുന്ന ഭാര്യയെ. പക്ഷേ ഓർക്കണം, ഭാര്യയുടെ ലോകം കൊച്ചു ലോകം. അവിടെ തലയ്ക്കകത്ത് അന്താരാഷ്ട്ര കാര്യങ്ങളൊന്നുമില്ല. അവിടെ ലോകം പൈകയും പേട്ടയും കാഞ്ഞിരപ്പള്ളിയും തൊടുപുഴയല്ല. അവിടെ ലോകം അടുക്കള കോഴിക്കൂട്, കോഴിക്കൂട് പന്നിവേലി, പന്നിവേലി പശുക്കൂട്, പശുങ്കൂട് ആട്ടുംകൂട്, ആട്ടുംകൂട് തെങ്ങുംമൂട്, തെങ്ങുംമൂട് റബ്ബറും ചോട്. ഒരു കൊച്ചു ലോകം.
അവളുടെ തലയ്ക്കകത്തിരിക്കുന്നത് കൊറിയയുടെ കാര്യമൊന്നുമല്ല. അവളുടെ തലയ്ക്കകത്തെ ചിന്ത തവിക്കണ ഒടിഞ്ഞു പോയല്ലോ, പാത്രത്തിന് ഓട്ട വീണല്ലോ, ബെഡ്ഷീറ്റ് കീറിപ്പോയല്ലോ, കോഴിക്ക് പൊരുമയുണ്ടോ, പശുവിന് ചനയുണ്ടോ, കൊച്ചിന് പനിയുണ്ടോ, ഒരു കൊച്ചു ലോകമാണ്. അപ്പം ഈ കൊച്ചു ലോകത്തിലെ ഭാര്യ ഭർത്താവ് വരുമ്പോൾ കൊച്ചു കൊച്ചു കാര്യം പറയാൻ ആഗ്രഹിക്കും. വരുന്ന പാടെ പറയും, ചേട്ടാ നമ്മൾ വൈറ്റ് കോൺ കോഴിപ്പട ഒരു മുട്ടയിട്ട് കേട്ടോ. അവന് കോഴി പോയിട്ട് ആന മുട്ടയിട്ടാലും പ്രശ്നമില്ല. അവനോർക്കും അവിടെ അമ്മയുടെ മുട്ട, ഇപ്പോൾ ആ മുട്ടയും പൊക്കി പിടിച്ച് വരിക. ഭർത്താവിൻ്റെ മനഃശാസ്ത്രം അറിയാവുന്ന ഭാര്യ കോഴി മുട്ട ഇട്ടൊന്നും ചെല്ലുകയില്ല. മുട്ടയടച്ച് ഒന്നാം തരം ഓംലെറ്റ് ഉണ്ടാക്കും. അവൻ ആർത്തിയോടെ വെട്ടി വിഴുങ്ങും ചോദിക്കും, എന്നാ ഓർത്തോണ്ടാ മനുഷ്യ മുഴുവൻ വലിച്ചു കയറ്റുന്നത്, എന്നാടി നമ്മുടെ വൈറ്റ് ലഗോണും കോഴിപ്പടയിട്ട കടിഞ്ഞൂൽ മുട്ട, ഓ നീ എന്നാ മാജിക്കാ കാണിച്ചത്, അരി പൊറി മുറിച്ച് കൊടുത്തു, തവിട് കൊടുത്തു. ശ്രദ്ധിക്കണം, കേൾക്കണം. ഇപ്പൊ പെണ്ണുങ്ങൾ ഓർത്തോണം, നിങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യം ആണുങ്ങൾക്ക് ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് കൊച്ചു കൊച്ചു കാര്യം പറഞ്ഞ് ശല്യപ്പെടുത്തരുത്. തന്നെയുമല്ല, ആണുങ്ങളെ പിശാച് ഈമ്പിയ സമയമുണ്ട്, അത് മിടുക്കി ഭാര്യ മനസ്സിലാക്കണം. കുളിച്ച് തോർത്തി തണുത്ത് മര്യാദയ്ക്കിരിക്കുമ്പോഴേ കാര്യങ്ങൾ അവതരിപ്പിക്കാവൂ. ആണുങ്ങൾ ഒരു കാര്യം ഓർക്കണം. നിങ്ങൾ ഓർക്കേണ്ടത്, എൻ്റെ ഭാര്യയെ ഞാനെന്ന ഭർത്താവാണ് കേൾക്കേണ്ടത്. ഞാൻ കേട്ടില്ലേ പിന്നെ ആരുണ്ട് അവളെ കേൾക്കാൻ? നിങ്ങളുടെ കൂട്ടുകാരൻ നാളെ രാവിലെ മുതൽ വോളണ്ടിയറായിട്ട് നിങ്ങളുടെ ഭാര്യയെ കേട്ടോളാന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? ചില ആണുങ്ങൾ പുറത്തു പോയി തിരിച്ച് വീട്ടിൽ വരുന്നത് ഇരട്ട പിള്ളേരെ മുല കുടിപ്പിച്ചുകൊണ്ടാണ്. വലതുകൈയിൽ B S N L phone, ഇടതുകൈയിൽ Reliance phone. ആഹാ ഓഹോ ഉം ആഹാ. നമുക്ക് തോന്നും ഇവൻ ഫോൺ വിളിച്ചില്ലെങ്കിൽ ഇൻ്റെ കാട്ടുകരാരിന് താഴോട്ട് പോകും. ആ രീതിയില്ല. വേറെ ചിലരുണ്ട്, ടി വിയും മറ്റും കാണുമ്പോൾ പിള്ളേർ അല്പം ശബ്ദമുണ്ടാക്കിയാൽ, ആരെങ്കിലും അല്പം ഒച്ച വെച്ചാൽ ഭയങ്കര പൊട്ടിത്തെറി. അവൻ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടാൽ തോന്നും ഇവൻ നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാ, എന്തോ ഒരു ഗൗരവമറ്റാ കാണിക്കുക. അഞ്ചിൽ പഠിക്കുന്ന കുട്ടിയോട് ക്ലാസ്സിലെ ടീച്ചർ ചോദിച്ചു, മക്കളെ നിങ്ങളുടെ വീട്ടിൽ ദൈവം വസിക്കുന്ന സ്ഥലം ഏതാ? ഒരുത്തൻ പറഞ്ഞു ബൈബിളിൽ, ഒരുത്തൻ പറഞ്ഞു കുരിശിൽ, ഒരുത്തൻ പറഞ്ഞു പ്രാർത്ഥനാ മുറിയിൽ, ഒരുത്തൻ പറഞ്ഞു ടി വി മുറിയിൽ, ഒരുത്തൻ പറഞ്ഞു പഠിക്കുന്ന മുറിയിൽ. ഒരു കൊച്ചു പറഞ്ഞു അവിടെയെങ്ങുമല്ല, ഞങ്ങളുടെ വീട്ടിൽ ദൈവം വസിക്കുന്നത് വീട്ടിലെ ബാത്റൂമിൻ്റെ അകത്താണ്. അതെന്താ? എന്നും രാവിലെ ആറു മണിക്ക് പപ്പ ബ്രഷും ടങ് ക്ലീനറും പേസ്റ്റും മൊബൈൽ ഫോണുമായിട്ട് ആറു മണിക്ക് ബാത്റൂമിൽ കയറും. എന്നും ആറരയാകുമ്പം മമ്മി ചോദിക്കുന്ന കേൾക്കാം, ദൈവമേ ഇറങ്ങാറായില്ലേ, ദൈവമേ ഇറങ്ങാറായില്ലേ. ഒന്നിനും ഏതിനും സമയമില്ലാത്ത ആണുങ്ങൾ. അപ്പോൾ ചെറിയ ലോകം വലിയ ലോകം. രണ്ടാമത്തെ വ്യത്യാസം, ആണുങ്ങൾ സ്വഭാവത്താലെ വാ പൊളിക്കാൻ പ്രയാസം, പെണ്ണുങ്ങൾക്ക് സ്വഭാവത്താലെ പൊളിച്ച വാ അടയ്ക്കാൻ പ്രയാസം. ചില ആണുങ്ങൾ അധികമൊന്നും മിണ്ടിയല്ല. ഭാര്യ ചോദ്യം ചോദിച്ച ചില ആണുങ്ങൾ മറുപടി മൂളുന്നത് പോലും പഴയകാല അമ്മച്ചിമാർ ഇടിയപ്പം ഉണ്ടാക്കുമ്പം നൂല് ചാടി വീഴുന്ന പോലെ ഉം ഇത്രയേ ഉള്ളൂ ആകപ്പാടെ. ചില ആണുങ്ങൾ അങ്ങനെയാണ്. ചില ആണുങ്ങൾ ഭാര്യ പിണങ്ങിയാലും അറിയില്ല. ഒരു സ്ത്രീ പത്ത് ദിവസം പിണങ്ങിയിരുന്നു. മടുത്തിട്ട് അവൾ ചോദിച്ചു, പൊന്നു മനുഷ്യ, പത്ത് ദിവസം ഞാൻ പിണങ്ങിയിരുന്നിട്ടും തനിക്ക് എന്നോടൊന്നും പറയാനില്ലേ? ആ, നീ പിണങ്ങിയിരിക്കായിരുന്നോടി, ഞാൻ അറിഞ്ഞില്ലല്ലോ. വേറെ ചില ആണുങ്ങൾക്ക് ഒരു വികാരമില്ല. ഒരു സ്ത്രീ മൂന്നാഴ്ച പിണങ്ങിയിരുന്നു, ഭർത്താവിന് അനക്കമില്ല. അവൾ മടുത്തിട്ട് മുടി പിന്നി മുല്ലപ്പൂ ചൂടി തിളങ്ങുന്ന ബ്ലൗസ് ഇട്ടു മിനുങ്ങുന്ന സാരി ഉടുത്തു. അവൻ മുമ്പിലൂടെ തെന്നി തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവൻ തിരിഞ്ഞു പോലും നോക്കിയില്ല. അവൾ ചോദിച്ചു, പൊന്നു മനുഷ്യ, ഞാൻ ഇത്ര ഒരുങ്ങി നടന്നിട്ടും തനിക്ക് എന്നോടൊന്നും തോന്നുന്നില്ലേ? അവൻ ചോദിച്ചു, ആ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എന്നാ തോന്നാനാടി, മുള്ളുമുരിക്ക് പൂത്തെന്നും പറഞ്ഞ് ആരേലും പോയി അത് കെട്ടിപ്പിടിക്കുവോടി? കടുപ്പോടെ ചോദ്യം ചോദിക്കുന്ന ആണുങ്ങളെ കണ്ടിട്ടുണ്ട്. ഇപ്പം ലോകം ആണുങ്ങളും മിണ്ടിയില്ല, പെണ്ണുങ്ങളും മിണ്ടും. നിങ്ങൾ വർത്താനം പറഞ്ഞോണം. കാരണം സ്ത്രീകൾ വീട്ടിൽ മിണ്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറി പോലായിരിക്കും, ആകപ്പാടെ നിശബ്ദത. സ്ത്രീകൾ പകലെങ്ങാനും പറഞ്ഞു തീർന്നില്ലേ, കുടിശ്ശിയുണ്ട് രാത്രി ഉറക്കത്തിൽ കൂടി ഒറ്റയ്ക്ക് പറഞ്ഞു കഴിയും. തന്നെയുമല്ല, പെണ്ണുങ്ങൾക്കൊരു വരവുണ്ട്, ഒറ്റയ്ക്ക് വർത്താനം പറയാനുള്ള കഴിവ്. ഒന്നുമില്ലെങ്കിൽ പാത്രം തേച്ച് കഴുകുമ്പോഴും പെരകി അടിച്ചു വരുമ്പോഴും മുടിഞ്ഞ ഇടപാട്, നടുവും പോയി പെടലിയും പോയി, ഞാനില്ലേ കാണാമായിരുന്നു, ഒറ്റയ്ക്ക് വർത്താനം പറയും. ചില പെണ്ണുങ്ങൾക്ക് വലിയൊരു കഴിവുണ്ട്, വർത്താനം ഒറ്റയ്ക്ക് പറയുന്നത് കോഴിയോടാണ്. കോഴിയെ വിളിക്കും, കോഴി ബാ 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 എന്ന് വിളിച്ചാൽ എത്ര നേരം വേണമെങ്കിലും ആ നിപ്പ് നിൽക്കാൻ പറ്റും. ആണുങ്ങൾക്ക് അയൽവക്കത്തെ സ്ത്രീയെ നോക്കി നീ ഇങ്ങോട്ട് വാ വാന്ന് വിളിക്കാൻ പറ്റുമോ? ഒരു സംസാര അന്തരീക്ഷം. അടുത്ത വ്യത്യാസം, ആണുങ്ങൾ മറക്കും, പക്ഷെ ക്ഷമിക്കുകയില്ല. പെണ്ണുങ്ങൾ ക്ഷമിക്കും, പക്ഷേ മറക്കുകയില്ല. ആണുങ്ങൾ ചില കാര്യം മറന്നു പോകും, പക്ഷേ ഒരു പ്രശ്നം വീണ്ടും ഉണ്ടാകും, ചാരം മൂടി തീക്കട്ട പോലെ ആ പ്രശ്നം തിളങ്ങി തിളങ്ങി വരും. മറക്കും, ക്ഷമിക്കുകയില്ല. പക്ഷെ പെണ്ണുങ്ങൾ മുഴുവൻ ക്ഷമിക്കും, പക്ഷെ മറക്കുകയില്ല. എണ്ണി എണ്ണി ലുത്തിനിയ പോലെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അത് സ്ത്രീകളുടെ ഒരു വലിയ പ്രത്യേകത. രണ്ടായിരത്തി പത്തൊമ്പതിലും പത്തൊമ്പതിൽ ഇലക്ഷൻ വരുന്ന ഭാര്യ പറയും, ഓ രണ്ടായിരത്തി അഞ്ചിലെ തന്നെ മുടിഞ്ഞ കുടി, അല്ലെങ്കിൽ വീട് രക്ഷപ്പെട്ടു പോയെന്ന്. ഈ പ്രേതത്തെ കിള്ളി മാന്തി ചൊറിച്ചിട്ട് വീണ്ടും ഇറക്കി വിടുക, ഈ രീതിയുണ്ട്. മാത്യു സാർ നല്ലവനായ സാർ, കൈനറ്റി ഹോണ്ടായ യാത്ര. ഒരു ദിവസം നാല് മണിക്ക് സ്കൂളിൽ നിന്ന് ഭാര്യ മേരിക്കുട്ടിയോട് പറഞ്ഞു, എൻ്റെ മേരിക്കുട്ടി, സ്കൂളിൽ ഒരു പുതിയ ടീച്ചർ സിസിലി, ചാമ്പങ്ങയുടെ നിറവാ, നീണ്ട മുടി, പക്ഷെ മുഖത്ത് മുഴുവൻ കാരയാ.
അവൾ പറഞ്ഞു, വല്ല പെണ്ണുങ്ങളുടെ മുഖത്ത് കാരയുണ്ട്, തനിക്ക് എന്നാന്ന് ചോദിച്ചു. തീർന്നു. വർഷങ്ങൾ കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് മാത്യു സാർ ഒരു ദിവസം കടയിൽ പോയി രാത്രി എട്ട് മണിക്ക് കൈൻറ്റി കൊണ്ടായി തിരിച്ചു വരിക. പവർ കട്ടായിരുന്നു. വന്നപ്പോൾ പൂന്തോട്ടത്തിന് സൈഡ് കിട്ടാൻ വേണ്ടി കുറേ ഇഷ്ടിക ഇറക്കി വെച്ചേക്കുക. ഇയാൾ വന്ന സ്പീഡിൽ അറിയാതെ ഇഷ്ടികയും പൊട്ടി താഴെ വീണു, വലുത് ഉളുക്കിപ്പോയി. ഇയാൾ അരിശപ്പെട്ടു, എന്നാലും മേരിക്കുട്ടി നീ ഭയങ്കര സാധനമാണ്, പവർ കട്ടല്ലേ, ഇഷ്ടിക വെച്ചെന്ന് പറയണ്ടേ, ഞാൻ വീണില്ലേ, കൈയൊടിഞ്ഞാലോ, പറയാഞ്ഞത് മോശമായി. പറഞ്ഞാൽ പിന്നെ പിന്നെ വലിയ കാര്യമായി. പണ്ട് സിസിലി ടീച്ചറിൻ്റെ മുഖത്തെ കാര കണ്ട ആൾക്ക് ഇത്രയും വലിയ ഇഷ്ടിക കാണാൻ വലിയ പ്രയാസമാണ്. പറയുന്നത് രണ്ട് വർഷം കഴിഞ്ഞാന്ന് ഓർത്തോണം. മറക്കും, ക്ഷമിക്കും, പക്ഷെ മറക്കുകയില്ല, പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ ഭാര്യയ്ക്ക് ഈ പ്രത്യേകതയുണ്ട്, ഭർത്താവ് മനസ്സിലാക്കുക. ഭർത്താവിന് ഈ പ്രത്യേകതയുണ്ട്, ഭാര്യ മനസ്സിലാക്കുക. വിജ്ഞാനം. രണ്ട്, വിശുദ്ധി. എന്താണ് വിശുദ്ധി? വിശുദ്ധി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച പുരുഷൻ കിട്ടിയ ഭാര്യയല്ലാതെ മറ്റൊരാളെ ഓർക്കരുത്. വിവാഹിതയായ സ്ത്രീ സ്വന്തം ഭർത്താവല്ലാതെ മറ്റൊരു പുരുഷനെയും ഓർക്കരുത്. അങ്ങനെ ഓർത്താൽ അത് അശുദ്ധി. കിട്ടിയ ആളെ കൊണ്ട് സന്തോഷിച്ചോ അത് വിശുദ്ധി എന്നാണ് പറയുക. ചിന്തയിലോ വാക്കിലോ പെരുമാറ്റത്തിലോ അശുദ്ധമായതൊന്നും കുടുംബത്തിൽ കടന്നു വരരുത്. പെണ്ണുങ്ങൾക്ക് സ്വപ്നം കല്യാണത്തിന് മുമ്പ് ഞാൻ കെട്ടുന്ന പുരുഷന് മമ്മൂട്ടിയുടെ മെയ്യഴക്, മോഹൻലാലിൻ്റെ സരസഭാവം, ജയറാമിൻ്റെ പമ്മൽ, പൃഥ്വിരാജിൻ്റെ കുറ്റിമീശ, ഇതൊക്കെ വേണം. കിട്ടിയത് ഇതൊന്നുമില്ലാത്ത ഒരാൾ കിട്ടിയ ആളെ കൊണ്ട് സന്തോഷിക്കണം. വേറെ ആളെ ഓർത്താൽ അതാണ് വിശുദ്ധി. കിട്ടിയ ആളെ കൊണ്ട് സന്തോഷിച്ചാൽ അതാണ് വിശുദ്ധി അല്ലെങ്കിൽ അശുദ്ധി. ആണുങ്ങൾക്ക് സ്വപ്നം, ഞാൻ കെട്ടുന്ന പെണ്ണിന് തൊണ്ണൂറുകളിലെ ശോഭനയുടെ വണ്ണം, രണ്ടായിരത്തിലെ ദിവ്യ ഉണ്ണിയുടെ പെടലി, രണ്ടായിരത്തി പത്തിലെ കാവ്യമാധവൻ്റെ കണ്ണ്, രണ്ടായിരത്തി പതിനഞ്ചിലെ സമൃതാസൻ്റെ കോമ്പല്ല്, ഇത് വേണം. കിട്ടിയതോ ചാളമേരിയെ പോലെ ഒരെണ്ണം. ആരെ കിട്ടിയാലും കിട്ടിയ ആളെ കൊണ്ട് സന്തോഷിക്കണം. അതാണ് വിശുദ്ധി. മറ്റൊന്നൊരിക്കലും ജീവിതത്തിൽ ഓർക്കരുത്, ചിന്തിക്കുകയും അരുത്. അതിന് വിളിക്കുന്ന വാക്ക് വിശുദ്ധി. ഒന്ന് വിജ്ഞാനം, രണ്ട് വിശുദ്ധി, മൂന്ന് വിവേകം. കുടുംബത്തിൽ വിവേകം വേണം. എന്താ വിവേകം? വിവേകമില്ലാത്ത വർത്തമാനം പറച്ചിൽ കുടുംബത്തിൽ ഉണ്ടാകരുത്. ഉദാഹരണം, മക്കളുടെ മുമ്പിൽ വെച്ച് ഭാര്യയെ താഴ്ത്തിപ്പറയുന്ന ഭർത്താവ് വിവേകമില്ലാത്ത മനുഷ്യനാണ്. കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ താഴ്ത്തിപ്പറയുന്ന ഭാര്യ വിവേകമില്ലാത്തവളാണ്. ഭർത്താവിന് എന്ത് കുറ്റമുണ്ടെങ്കിലും മക്കളുടെ മുമ്പിൽ ഭർത്താവിൻ്റെ പക്ഷം പിടിക്കണം, ഒറ്റയ്ക്കേ തിരുത്താവൂ. ഭാര്യയ്ക്ക് എന്ത് കുഴപ്പമുണ്ടെങ്കിലും മക്കളുടെ മുമ്പിൽ ഭാര്യയുടെ പക്ഷം പിടിക്കണം, ഒറ്റയ്ക്കേ തിരുത്താവൂ. വെറുതെ പൊട്ടി ശവം കഴുത ഇത് കൂട്ട് വാക്കൊന്നും മക്കളുടെ കേക്കെ ഒരിക്കലും പറയരുത്, ജീവിതത്തിൽ പറയരുത്. ഭർത്താവിൻ്റെ കുറ്റം ആരോടും പങ്കുവെക്കരുത്, ഭാര്യയുടെ കുറവ് ആരോടും പകുക്കരുത്. ഇതാണ് വിവേകമെന്ന് പറയുക. നോക്കിയും കണ്ടും സംസാരിക്കണം. ഭർത്താവിന് ഇഷ്ടമുള്ള വാക്ക് ഭാര്യ സംസാരിക്കണം.
പേരിനോട് ചേർത്ത് കുട്ടാ കുട്ടാന്ന് വിളിച്ചാൽ അതാണുങ്ങൾക്ക് ഇഷ്ടം. ഇപ്പം പേരിനോട് കുട്ടൻ, ടോം, ടോം കുട്ട, ജോ, ജോ കുട്ട, പേരിനോട് ചേർത്ത്. വെറുതെ കുട്ടാ കുട്ടാന്ന് വിളിച്ചാൽ പന്നിക്കുട്ടനെ വിളിക്കുന്ന പോലെ ഇരിക്കും, രസമില്ല. അതുപോലെ പെണ്ണുങ്ങൾക്ക് വയസ്സെത്രയായാലും നല്ല വിവേകമുള്ള ആണുങ്ങൾ ഭാര്യയെ പേരിനോട് ചേർത്ത് മോളെ മോളെ എന്ന് വിളിക്കണം. വയസ്സെത്രയായാലും പെണ്ണുങ്ങൾക്ക് മോളെ എന്ന് കേൾക്കുമ്പോൾ ഒരു ഇക്കിളി അനുഭവമുണ്ട്. അതുകൊണ്ട് മോളെ എന്ന് വിളിക്കണം. ജെസ്സിയാണോ ജെസ്സി മോളെ, ടെസ്സിയാണോ ടെസ്സി മോളെ, ജാസ്മിനാണോ ജാസ്മിൻ മോളെ, ലൂസിയാണോ ലൂസി മോളെ, മേഴ്സിയാണോ മേഴ്സി മോളെ, മോളിയാണോ മോളുടെ മോളെ എന്ന് വിളിച്ചാൽ അത് പെണ്ണുങ്ങൾക്ക് സന്തോഷം. ഒരു സ്ത്രീ പറഞ്ഞാൽ ഒരു ധ്യാനവും കൂടണ്ട, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ഭർത്താവിനെ മോളെ മോളെ എന്ന് വിളിക്കും. പക്ഷെ ആരംഭത്തിൽ വേറെ ഏതാണ്ട് പൂരിപ്പിച്ചിട്ട് അവസാനമാണ് മോളെ എന്നുള്ള വിളി വരിക. വിവേകമില്ലാത്ത വാക്ക് ഒരിക്കലും വിളിക്കരുത്. ഭർത്താവ് ഒരു നീല പാൻസ് ഇട്ടു, ചുമന്ന ഷർട്ടിട്ടു, ഒരു മഞ്ഞ മഫ്ലറും കഴുത്തെ ചുറ്റി. ഭാര്യ അടുത്ത് വന്ന് ചോദിച്ചു, എങ്ങനെയുണ്ടടി എന്നെ കണ്ടാൽ? പ്രതീക്ഷ മറുപടി, ഓ ചേട്ടനെ കണ്ട ഷാരൂഖ് ഖാനെ പോലെ ഇരിക്കുമെന്നാ. അവൾ എടുത്തടിച്ചതുപോലെ കേമമായിരിക്കുന്നു, റെയിൽവേയിൽ ചരക്ക് ചുമക്കുന്ന പോട്ടറെ പോലെ ഉണ്ടല്ലോ. അവന് സഹിച്ചില്ല. നീ അത് തന്നെ പറയണോടി, ഇരുപത്തഞ്ച് വർഷമായിട്ട് നിന്നെപ്പോലെ ഒരു മുടിഞ്ഞ ചരക്കിനെ ഞാൻ ചുമന്നുകൊണ്ടിരിക്കുകയല്ലേ, നീ തന്നെ വേണം ഇത് പറയാൻ. ഭർത്താവും ഭാര്യ ഒരാഴ്ച പിണങ്ങിയിരുന്നു. ഞായറാഴ്ച ഭാര്യ പള്ളിയിൽ പോവുക. ഭർത്താവ് ചോദിച്ചു ഇണങ്ങാൻ വേണ്ടി, നീ പള്ളിയിൽ പോവാണോടി? അല്ല, നരകത്തിൽ പോവാ. താൻ കൂട്ടത്തിൽ പോയിരുന്നു. അവൻ അരിശം നില്ലടി, എനിക്ക് നല്ല തിരക്കാ, അവിടെ ചെല്ലുമ്പം നിൻ്റെ അപ്പനോട് എൻ്റെ അന്വേഷണം പറഞ്ഞേച്ചാൽ മതി. ഇങ്ങനെയാണ് ബന്ധങ്ങൾ മുറിയുക. വിവേകം ഒന്ന് വിജ്ഞാനം, രണ്ട് വിശുദ്ധി, മൂന്ന് വിവേകം, നാല് വിധേയത്വം. കുടുംബത്തിൽ വിധേയത്വം വേണം. എന്താ വിധേയത്വം? വിധേയത്വം എന്ന് പറഞ്ഞാൽ ഭാര്യയെ കൺസൾട്ട് ചെയ്യുന്ന ഭർത്താവ്, ഭർത്താവിനോട് ആലോചിക്കുന്ന ഭാര്യ, ഏകപക്ഷീയമായ തീരുമാനമൊന്നുമില്ല, ഒരു വിധേയത്വം. അത് കുടുംബത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ചില ആണുങ്ങളുണ്ട്, തോന്നുമ്പം തോന്നുന്നവരെ വിളിച്ചു വീട്ടിൽ വരും, ഭാര്യയോട് ഒരു ആലോചനയില്ല, പിന്നെ കൽപ്പിക്കുക, ചോറെടുക്കടി, മോരെടുക്കടി, മീൻ വറക്കടി, മുട്ട പൊരിക്കടി. ഒരു ദിവസം ഭാര്യ പറഞ്ഞു, പൊന്നു മനുഷ്യ, ഉള്ള സാധനം പറഞ്ഞാൽ തരും, ഇല്ലാത്തത് കൽപ്പിച്ചാൽ കാലിൽ ചവിട്ട് വെച്ച് തരും, ഓർത്തോളാൻ പറഞ്ഞു. പിന്നെ ഒരു മാസം ആരെയും കൂട്ടുന്നില്ല. ഒരു മാസം കഴിഞ്ഞ് പള്ളിയിലെ വികാരിച്ചിനെയും കൂട്ടിക്കൊണ്ട് വരുന്നു. ഒരു മണിയായപ്പോൾ ഭാര്യ വേർത്തു പോയി. ചോറെടുക്കടി എടുത്തു, മോരില്ലേടി എടുത്തു, മുട്ട പൊരിക്കടി കൊടുത്തു, മത്തി വറക്കടി ചവിട്ട് കൊടുത്തു, മത്തി തീർന്നു പോയായിരുന്നു. ഇറച്ചിത്തോരൻ തീർന്നോടി, ഒരു ചവിട്ടൂടെ കൊടുത്തു, കണ്ണിമാങ്ങ എടുത്തു, വെണ്ടയ്ക്ക എടുത്തു, ചീരത്തോരൻ എടുത്തു വെച്ചു.
എല്ലാം കഴിഞ്ഞ് കയ്യും കഴുകി അച്ഛൻ പോകാൻ നേരത്ത് പറഞ്ഞു, എൻ്റെ ഏലിയാമ്മേ, ഒരു വീടാണെങ്കിൽ ചോറും കറിയും ഉണ്ടെന്നും ഇല്ലെന്നും വരും, എനിക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ, ഇല്ലെങ്കിൽ പറഞ്ഞാൽ പോരെ, ഇതുപോലെ കയറി വികാരിയച്ഛനിട്ട് ചവിട്ടില്ല കേട്ടോ, കാല് മാറിപ്പോയി, കെട്ടിയവനന്നത്ത് കൊടുത്തതാണ്. ഇപ്പോൾ കുടുംബത്തിൽ ഒരു ഒരു വിധേയത്വത്തിൻ്റെ രീതി, ഇപ്പം ഭാര്യയോട് ചോദിച്ചിട്ട് വേണം വിളിച്ചോണ്ട് വരാൻ, ഭർത്താവിനോട് പറഞ്ഞിട്ട് വേണം ആലോചിക്കാനായിട്ട്. വിധേയത്വം, പ്രത്യേകിച്ച് സ്ത്രീ കൂടുതൽ വിധേയത്വം കാണിക്കണം. എന്ത് ഈക്വാലിറ്റി പറഞ്ഞാലും തൊട്ട് കിള്ളി മീറ്റു എന്ന് പറഞ്ഞ് കാറിയാലും ഒരു കാര്യം സത്യമാ, ഒരു സ്ത്രീ വിധേയത്വം കാണിച്ചാൽ ആ വീട് തീർന്നു. തിയറി പഠിപ്പിക്കാൻ രാഷ്ട്രീയക്കാരും ഈക്വാലിറ്റി പഠിപ്പിക്കാൻ സാമൂഹ്യ ഉദ്ധാരകരും ഒക്കെയുണ്ട്. പക്ഷെ കുടുംബത്തിൻ്റെ ബലം ഒരമ്മയുടെ വിധേയത്വമാണ്. കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നിടത്താ വിധേയത്വം. ആണുങ്ങളെ പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ വിധേയത്വം ആണുങ്ങൾ കാണിക്കാൻ തുടങ്ങിയോ മക്കൾ നിങ്ങളുടെ തലയിൽ കയറിയിരുന്ന നിരങ്ങും. ഒരു ഭർത്താവിന് ഭാര്യയെ പേടിയാ. അപ്പോൾ മനഃശാസ്ത്രജ്ഞനെ കണ്ടു. മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, പേടിക്കേണ്ട, അഭിനയിക്കാൻ പഠിക്കണം. തലയെക്കെട്ട് മുറുക്കി കെട്ടുക, മുണ്ട് പൊക്കി കുത്തുക, വീടിൻ്റെ മുറ്റത്ത് വന്ന് പറയുക, പുല്ലാണേ പുല്ലാണേ, ഭാര്യ എനിക്ക് പുല്ലാണേന്ന്. ഇയാൾ നാലരയ്ക്ക് വന്നു, പുല്ലാണേ പുല്ലാണേ. ഭാര്യ ചെരവയും കത്തിയായിട്ട് വരാൻ തന്നെ എന്നാടോ താൻ പറഞ്ഞെന്ന് ചോദിച്ചു. പിന്നെ സകല ആഫീസും പൂട്ടിപ്പോയി. അവൻ പറഞ്ഞു, പുല്ലാണേ പുല്ലാണേ, ഈ മുറ്റം നിറയെ പുല്ലാണേന്നും പറഞ്ഞ് കുത്തി ഇരുന്ന് പറിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നോ മക്കൾ തലേ കയറി നിരങ്ങും. അവസാന വാക്ക് അപ്പൻ്റെ വാക്കായിരിക്കണം കുടുംബത്തിൽ. അഞ്ച്, വീണ്ടെടുപ്പ്. വീണ്ടെടുപ്പ്. ഒരു ഭർത്താവ് ഭാര്യയാൽ വീണ്ടെടുക്കപ്പെടണം, ഭാര്യ ഭർത്താവിനാൽ വീണ്ടെടുക്കപ്പെടണം. കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ടും ഭർത്താവിൻ്റെ കുറ്റം പറയുന്ന ഭാര്യയാണെങ്കിൽ അവൾ ഭാര്യാരീതിയിൽ പരാജയപ്പെട്ടു പോയി, വീണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. നാളുകൾ കഴിഞ്ഞ് ഭാര്യയെക്കുറിച്ച് കുറ്റപ്പെടുത്തി പറഞ്ഞാൽ അവൻ്റെ കുഴപ്പമാണ്, അവൻ ഭാര്യയെ വീണ്ടെടുത്തിട്ടില്ല. ഒരാളുടെ കുറവ് പരിഹരിക്കാനാണ് ദൈവം തന്നിരിക്കുന്നത്. ആണുങ്ങൾക്ക് പ്രാർത്ഥന കുറവ്, അത് പെണ്ണുങ്ങൾ പരിഹരിക്കണം. പ്രാർത്ഥനയുടെ കുറവ് പെണ്ണുങ്ങൾ പരിഹരിക്കണം. അതുകൊണ്ടാണ് ചില ബിരുദന്മാരാണുങ്ങളെ കാണും, രാത്രി വന്നിട്ട് പറയും, നീയും പിള്ളേരോട് പ്രാർത്ഥിച്ചോടി, ഞാൻ കുളിച്ചേച്ച് വരാം. കുളിക്കുന്ന കൂട്ടത്തിലാണ് പ്രാർത്ഥന. വെള്ളം കോരി ഒഴിക്കും. ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ വാവ ഒറ്റ ഒഴിയാ. പിന്നെ സോപ്പെടുത്തിട്ട് നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണം. ചില ആണുങ്ങളിങ്ങനെയുണ്ട്. ആണുങ്ങളുടെ പ്രാർത്ഥനയുടെ കുറവ് പെണ്ണുങ്ങൾ പരിഹരിക്കണം. ആണുങ്ങൾക്ക് മനക്കെട്ടിയുണ്ട്, പെണ്ണുങ്ങൾക്ക് മനക്കെട്ടി കുറവാണ്. നല്ല ധൈര്യം കൊണ്ട് ഭാര്യയുടെ മനഃശക്തിയുടെ കുറവ് ഭർത്താവ് പരിഹരിക്കണം. ആണുങ്ങൾക്ക് തൊലിക്കെട്ടി കൂടുതൽ, പെണ്ണുങ്ങൾക്ക് തൊലിക്കെട്ടി കുറവ്. കടുപ്പമുള്ള പണി ആണുങ്ങൾ ചെയ്യണം. ആണുങ്ങൾക്ക് ഷെയ്ക്കാൻ കൊടുത്തോ കമ്പിപ്പാരയിലോ കാപ്പിക്കമ്പയിലോ പിടിച്ച പോലെ നല്ല ബലം. പെണ്ണുങ്ങൾക്ക് ഷെയ്ക്കാൻ കൊടുത്താൽ മോഡേൺ ബ്രെഡിലോ ബണ്ണയിലോ പിടിച്ച പോലെ നല്ല മയം. അതുകൊണ്ടാണ് കൊച്ചു പിള്ളേർ കാറുമ്പോൾ അപ്പനെടുത്തോ കൊച്ച് പൂർവാധി ശക്തിയോടെ കയറാൻ തുടങ്ങും. സർവകല്യ മുട്ടിയ പോലെ, മയിൽക്കുട്ടിയെ തട്ടിയ പോലെ വല്ലാതെ കട്ടി. അമ്മ എടുക്കുമ്പോഴേ കൊച്ച് കരച്ചിൽ തട്ടും. ഡ്യൂറോഫ്ലെക്സ് ഡൺലപ്പ് മതിക്കിട്ട് മുട്ടിയ പോലെ ഒരു നല്ല മയം. സഹനശക്തി ആണുങ്ങൾക്ക് കുറവ്, പെണ്ണുങ്ങൾക്ക് ദൈവം കൂടുതൽ തന്നിട്ടുണ്ട്. ആണുങ്ങൾക്ക് തലവേദന വന്നു, ലോകമഹായുദ്ധം. വയറ്റുവേദന വന്നു, സുനാമി. നെഞ്ചുവേദന വന്നു, ഭൂമി കുലുക്കം. ഭാര്യ അവനെ തന്നെ നോക്കിക്കോണം. പക്ഷെ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ, തലച്ചോറിൽ പഴുപ്പ. ഉലുവാവെള്ളം കുടിച്ചറിയായിരുന്നു തലവേദന മാറുമെന്ന്. കുടൽ പഴുത്ത് പൊട്ടുക. മല്ലികാപ്പ് കുടിച്ചറിയായിരുന്നു വയറ്റിലെ വേദനയൊന്ന് മാറുമെന്ന്. സഹിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ദൈവമായ കർത്താവ് ദൈവം എല്ലാ പെണ്ണുങ്ങൾക്കും പ്രസവിക്കാനുള്ള വകുപ്പ് പെണ്ണുങ്ങൾക്കാണ് കൊടുത്തിരിക്കുന്നത്. ദൈവത്തിന് പോലും അറിയാം ഇത് ആണുങ്ങളുടെ വകുപ്പാണോ. ഒറ്റ പ്രസവം, ലോകാവസാനം, ഇനി പരിപാടിക്ക് ഇല്ലേ ഇല്ല. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛോ എൻ്റെ മോനെ പ്രസവിച്ചപ്പം എന്തൊരു വേദനയായിരുന്നു, ഇനി പരിപാടിക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. എൻ്റെ തീരുമാനം ശരിയാണോ തെറ്റാണോ, ശരിയാണോ തെറ്റാണോ, പതിനൊന്ന് പ്രാവശ്യം ഞാൻ ദൈവത്തോട് ആലോചന ചോദിച്ചു. അങ്ങനെ ആലോചന ചോദിച്ച് ചോദിച്ച് എൻ്റെ അച്ചു ഞാനിന്ന് പന്ത്രണ്ട് മക്കളുടെ അമ്മയാണ്. സഹനശക്തി ദൈവം ഒരു സ്ത്രീക്ക് കൊടുത്തു. പരസ്പരപൂർവമായി പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം തന്ന ഒരു കുടുംബം, ആ കുടുംബത്തിൽ നല്ല അപ്പനാവുക, നല്ല ഭർത്താവുക, നല്ല അമ്മയാവുക, നല്ല ഭാര്യയാവുക, ലോകത്തിൽ മാതൃകയാവുക. അങ്ങനെ ജീവിതത്തെ ബലപ്പെടുത്താനും വിശദീകരിക്കുവാനും ദൈവം വിളിക്കുന്നു.